മനം മയക്കുന്ന, മത്ത് പിടിപ്പിക്കുന്ന മണങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഏറ്റവും പഴയ ഓർമ്മ, പണ്ടൊരു കല്യാണ വീട്ടിൽ പെണ്ണുങ്ങൾ ഒരുങ്ങിയ റൂമിലെ ചമയങ്ങളുടെയും വീണ് ചതഞ്ഞ മുല്ലപ്പൂക്കളുടെയും മണം പിടിച്ച് ഒരു വൈകുന്നേരം ഇങ്ങനെ കണ്ണടച്ച് നിന്നതാണ്. മുല്ലപ്പൂവിന് ഈ വന്യമായ, വശ്യമായ, അതോടൊപ്പം തന്നെ സിമ്പിൾ യെറ്റ് കോംപ്ലിക്കേറ്റഡ് എന്ന് പറയുന്ന ഒരു സ്മെൽ പ്രൊഫൈലാണുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, മുല്ലപ്പൂവ് മണക്കുമ്പോൾ അതിനൊരു ഫ്ലോറൽ ഫ്രൂട്ടി നോട്ടിൻ്റെ കൂടെ ഒരു അനിമലിക് സെഡക്റ്റീവ് സ്മെല്ലുണ്ട്, അതിനൊരു വന്യമായ ഒരു ആസ്പെക്റ്റ് ഉണ്ട്. മുല്ലപ്പൂവിൻ്റെ ഈ സ്മെല്ലിനുള്ളിലുള്ള ഇൻഡോൾ എന്ന് പറഞ്ഞൊരു തന്മാത്രയാണ് മുല്ലപ്പൂവിന് ഈ ഒരു ക്വാളിറ്റി കൊടുക്കണതെന്നാണ് പറയുന്നത്. ഇൻഡോളിനെ the smell of human bodies and the smell of human intimacy എന്നാണ് പറയുന്നത്. നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കോമ്പൗണ്ടാണത്. അതുകൊണ്ട് തന്നെ ഈ മുല്ലപ്പൂവിന് ഒരു നാർക്കോട്ടിക് എഫക്റ്റ് തരാൻ ഇൻഡോളിന് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ വാടിയ മുല്ലപ്പൂവിലാണ് ഇത് കൂടുതലായിട്ട് ഈ സ്മെല്ല് പുറത്തോട്ട് വരുന്നത്, ഇൻഡോളിന്റെ സ്മെല്ല്. അങ്ങനെ ആസ് എ പെർഫ്യൂമർ ഈ മുല്ലപ്പൂവിന്റെ ഈ വന്യതനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഒരു പെർഫ്യൂം ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു. ഈ അടുത്ത് നമ്മൾ എന്നിട്ട് മുല്ല റിപ്പബ്ലിക് എന്ന് പറഞ്ഞൊരു പെർഫ്യൂം ക്രിയേറ്റ് ചെയ്തിരുന്നു. അതിൽ ഈ indole, jasmine, white musk, raspberry നോട്ടുകളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വാടിയ മുല്ലപ്പൂവിന്റെ ആ മാസ്മരിക മനം മയക്കുന്ന മണം നിങ്ങൾക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.